നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കടുപ്പിക്കാൻ ഗവർണർ. തിരുവനന്തപുരത്ത് ഗവർണറുടെ വാഹന വ്യൂഹത്തിന് നേരെയുള്ള SFI പ്രതിഷേധത്തിൽ പോലീസിന് ബോധപൂർവമായ ഒരു സുരക്ഷാ വീഴ്ചയും സംഭവിച്ചിട്ടില്ലെന്ന് DGP. SFIക്കാർ അപ്രതീക്ഷിതമായി ചാടിയെന്ന റിപ്പോർട്ട്. മലക്കം മറിഞ്ഞ് സുധാകരൻ. ഗവർണർ SFI പോര് മുറുകുകയാണ്. അതിനിടെ തിരുവനന്തപുരത്ത് ഗവർണറുടെ വാഹന വ്യൂഹത്തിന് നേരെയുള്ള SFI പ്രതിഷേധത്തിൽ പോലീസിന് ബോധപൂർവമായ ഒരു സുരക്ഷാ വീഴ്ചയും സംഭവിച്ചിട്ടില്ലെന്ന് DGP. വാഹന വ്യൂഹം കടന്നുപോകാൻ സാധ്യതയുള്ള എല്ലാ റൂട്ടിലും പോലീസ് സുരക്ഷയുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായി ജനക്കൂട്ടത്തിനുള്ളിൽ നിന്ന് SFIക്കാർ പൈലറ്റ് വാഹനത്തിന്റെ മുന്നിൽ വീഴുകയായിരുന്നുവെന്നാണ് ചീഫ് സെക്രട്ടറിക്ക് DGP നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. 7 പ്രതികൾ ഇപ്പോഴും റിമാൻഡിലാണ്. കമ്മീഷണറോട് വിശദീകരണം ചോദിച്ചിരുന്നുവെന്നും റൂട്ടിലുണ്ടായിരുന്ന കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണർ, SI എന്നിവരിൽ നിന്ന് വിശദീകരണം തേടിയെന്നും റിപ്പോർട്ടിലുണ്ട്. DGPയുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് ചീഫ് സെക്രട്ടറി ഗവർണർ ആവശ്യപ്പെട്ട വിശദീകരണം നൽകുക. ഗവർണർക്കെതിരെ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തും SFI പ്രവർത്തകർ പ്രതിഷേധിച്ചു. ഗവർണർ SFI പോര് മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്നലെ തിരുവനന്തപുരം ഡെന്റൽ കോളേജിൽ പരിശോധനയ്ക്ക് പോയ ഗവർണർക്ക് നേരെയും SFI പ്രതിഷേധമുയർത്തി. ഗവർണറെ സവർക്കറോട് ഉപമിച്ചുള്ള കറുത്ത ബാനർ ഡെന്റൽ കോളേജ് പരിസരത്ത് സ്ഥാപിച്ചായിരുന്നു പ്രതിഷേധം. എന്നാൽ ഗവർണറുടെ സമീപത്തേക്ക് എത്താനോ മുദ്രാവാക്യം വിളിക്കാനോ ശ്രമിച്ചില്ല. ആശുപത്രിയിൽ നിന്ന് മടങ്ങും വഴി പട്ടത്ത് വെച്ച് കരിങ്കൊടി കാണിച്ചു. BJP നേതാക്കളുടെ നിർദ്ദേശപ്രകാരമാണ് താൻ പ്രവർത്തിച്ചതെന്നാണ് ചില മാധ്യമങ്ങൾ പറയുന്നതെന്നും ഗവർണർ പ്രതികരിച്ചു. എന്നാൽ താൻ പോയത് മുസ്ലിം ലീഗ് പ്രസിഡന്റിന്റെ മകന്റെ കല്യാണത്തിനാണ്. ഒരു സുരക്ഷാ പ്രശ്നവും ഉണ്ടായിരുന്നില്ലെന്നായിരുന്നു ഗവർണറുടെ പ്രതികരണം. കേരളത്തിൽ BJP ഒരു പ്രധാന ശക്തിയാണോ എന്ന് ചോദിച്ച ഗവർണർ മാധ്യമങ്ങൾ ചോദ്യങ്ങൾ വഴി തിരിച്ചു വിടുന്നുവെന്നും വിമർശിച്ചു. കോഴിക്കോട്ടെ ജനങ്ങൾ കാണിച്ചത് വലിയ സ്നേഹമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സർവകലാശാലകളിലെ അച്ചടക്കം തിരികെ കൊണ്ടുവരണം. തന്നെ ആക്രമിച്ച SFI പ്രവർത്തകർക്കെതിരെ നടപടിയില്ലെന്നും വിമർശിച്ച ഗവർണർ മാധ്യമങ്ങളോടും ക്ഷുഭിതനായി. സർവകലാശാല സെനറ്റ് അംഗങ്ങളുടെ നിയമനത്തിൽ ഗവർണറെ അനുകൂലിച്ച് KPCC അധ്യക്ഷൻ K സുധാകരനും രംഗത്തെത്തിയിരുന്നു. യോഗ്യതയുള്ള സംഘപരിവാർ അനുകൂലികളെ സെനറ്റിൽ നാമനിർദ്ദേശം ചെയ്യുന്നതിനെ തങ്ങൾ എതിർക്കുന്നില്ലെന്നും K Sudhakaran പറഞ്ഞു. സംഘപരിവാർ അനുകൂലികളും ജനാധിപത്യത്തിന്റെ ഭാഗമാണ്. സംഘപരിവാർ അനുകൂലികൾ മാത്രമായതുകൊണ്ട് എതിർക്കില്ലെന്നും K Sudhakaran പറഞ്ഞു. അക്കാദമീഷ്യന്റെ യോഗ്യത മാനിച്ച് ഗവർണർ ചെയ്യുന്ന കാര്യത്തെ ഞങ്ങൾ എന്തിന് വിമർശിക്കണമെന്നും K Sudhakaran ചോദിച്ചു. ലിസ്റ്റിൽ കോൺഗ്രസ് ലീഗ് അംഗങ്ങൾ ഉൾപ്പെട്ടത് എങ്ങനെയെന്നറിയില്ല. ലിസ്റ്റിലുള്ളവരുടെ യോഗ്യതകൾ പരിശോധിക്കുകയാണ്. അതിനായി KPCC ഒരു കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് ലഭിക്കുമെന്നും K Sudhakaran പറഞ്ഞു. സംഘപരിവാർ ശക്തികളെ അനുകൂലിക്കുന്ന രാഷ്ട്രീയം തനിക്കില്ലെന്ന് പിന്നീട് K Sudhakaran പറഞ്ഞു. സസ്പെൻഷൻ ലഭിച്ച ദിവസം തന്നെ സംഘപരിവാർ ചാപ്പ കുത്താനുള്ള ശ്രമത്തെ പുച്ഛത്തോടെ തള്ളുന്നു. സെനറ്റിലേക്ക് യോഗ്യതയില്ലാത്തവരെ നോമിനേറ്റ് ചെയ്താൽ എതിർക്കുമെന്നാണ് പറഞ്ഞതെന്നും സുധാകരൻ Facebook പോസ്റ്റിൽ പറഞ്ഞു. നേരത്തെ ഗവർണറുടെ വിഷയത്തിലുള്ള പ്രതികരണം വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് ഇടവരുത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രതികരണവുമായി സുധാകരൻ രംഗത്തെത്തിയത്.